പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈജയന്തിനോട് ബാലചന്ദ്രൻ പറയാണ്, നീ കുക്കുംബർ സാലഡ് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ പ്ലേറ്റ് കൊണ്ട് തന്നെ നിന്റെ മുഖം അടിച്ച് പരത്തും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ പേര് അങ്ങ് മായ്ച്ചു കളയും എന്നൊക്കെ പറയാണ് കേട്ടോ. നീ പോയി എടുത്തു കൊണ്ടുപോകാന്ന് പറയും. അപ്പം അത് കേൾക്കുമ്പോൾ വൈജയന്തിക്ക് ആകെ സങ്കടമാവുന്നുണ്ട്. അലീനനെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് നോക്കിയിട്ട് അവിടുന്ന് സങ്കടപ്പെട്ട് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ അലീന എന്തിനാ സാറേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും നീ മിണ്ടരുത് എന്ന് പറഞ്ഞിട്ട് ആ വാതിലങ്ങ് അടയ്ക്കും അലീനയോട് ദേഷ്യപ്പെട്ടിട്ട് കേട്ടോ. അപ്പോൾ അലീനയും സങ്കടപ്പെട്ട് അവിടുന്ന് അങ്ങ് ഇറങ്ങിപ്പോരും. എന്നിട്ട് നേരെ മുത്തശ്ശിയുടെ റൂമിലേക്കാട്ടാ ചെല്ലുന്നത്. ബാലചന്ദ്രൻ അലീനയോടും ദേഷ്യപ്പെട്ടപ്പോൾ അലീനയ്ക്ക് എന്തോ പെട്ടെന്നൊരു വല്ലായ്മ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണെന്നറിയില്ല, പെട്ടെന്ന് റൂമിൽ കയറിയിട്ട് മുത്തശ്ശിയുടെ റൂമിലാണല്ലോ അലീനയുടെ ബാഗൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ബാഗിൽ ചെന്നിട്ട് എന്തൊക്കെയോ തിരയാണ് കേട്ടോ. അപ്പോൾ എന്താ തിരയുന്നതെന്ന് അലീനയ്ക്ക് തന്നെ അറിയുന്നില്ല. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ അലീന നീ നോക്കുന്നേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തിനാ വന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല, ഞാൻ മറന്നുപോയി എന്ന് പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മറന്ന സാധനം പിന്നെ അതിൽ തിരഞ്ഞാൽ നിനക്ക് കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അലീനയാണെങ്കിലും മുത്തശ്ശീനോട് പറയുകയാണ്, അത് കാണുമ്പോഴെങ്കിലും ഓർമ്മ വന്നാലോ എന്ന് വെച്ചിട്ടാണ് ഇതിലിങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയട്ടോ. അപ്പോൾ എന്താ കുഞ്ഞെ നിൻ്റെ പ്രശ്നം എന്ന് ചോദിക്കും. അപ്പോൾ എൻ്റെ തലയാകെ പെരുത്തിരിക്കുകയാണെന്നൊക്കെ അലീന പറയും കേട്ടോ. അപ്പോൾ നിനക്കിങ്ങനെ ഇത്രയും തല പെരുക്കാൻ കുടുംബവും കുട്ടികളും ഒന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ അതിനേക്കാളും വലിയ പ്രശ്നമാണ് എനിക്കിപ്പോൾ ഇവിടെ എന്ന് പറയും കേട്ടോ. എന്താ ചെയ്യേണ്ടതെന്ന് തന്നെ എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആദ്യമായിരുന്നെങ്കിൽ കൃഷ്ണമോള് ഇങ്ങനെ എനിക്ക് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ എല്ലാവരും എന്നെ ഒരു ശത്രുവായിട്ടാണ് കാണുന്നത്. അമ്മയും മൂന്ന് മക്കളും കൂടെ ചേർന്നിട്ട് ഒരു സമയ ഒരു സ്ഥലത്തിരുന്നിങ്ങനെ ഭയങ്കര ചർച്ചയാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ ബാലചന്ദ്രന് നിന്നോട് ഇങ്ങനെ സ്നേഹക്കുറവൊന്നുമില്ലല്ലോ, ദേഷ്യമൊന്നുമില്ലല്ലോ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ സാറിനും ചില സമയത്ത് എന്നോട് ദേഷ്യമാണ്, ചില സമയത്ത് നല്ല സ്നേഹമായിരിക്കും, ചിലപ്പോൾ നല്ല ദേഷ്യമാവും, ഇതെന്താ ഇങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ അങ്ങ് പറയും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു അലീനയോട്, എന്തായാലും ഇങ്ങനെ വൈജയനോട് ഇങ്ങനെ രണ്ട് ദിവസം കൊണ്ട് ബാലചന്ദ്രന് ഇത്രയും ദേഷ്യം ഉണ്ടാവാൻ കാരണം എന്തായിരിക്കും എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ അലീന മുത്തശ്ശിനോട് പറയുന്നുണ്ടായിരുന്നു, എന്തായാലും ഇങ്ങനെ സാറിന് മേഡത്തിനോട് ദേഷ്യം വന്നല്ലോ, അതിപ്പോൾ എന്താ കാരണം എന്നറിയില്ലെങ്കിലും എല്ലാം ഇങ്ങനെ സാറിൻ്റെ കുറ്റമാണെന്ന് നമുക്ക് പറയാം. ഇവിടെ നിന്ന് ഇങ്ങനെ ആരോടും പറയാതെ സാറ് ഇങ്ങനെ പോയി, അതുപോലെ തന്നെ നന്നായിട്ട് മദ്യപിച്ച് തിരിച്ച് വന്ന് ഇപ്പോൾ ഹാർട്ട് അറ്റാക്കും വരുത്തി വെച്ചു. അപ്പം അതൊക്കെ സാറിൻ്റെ കുറ്റമാണെന്ന് നമുക്ക് പറയാം. പക്ഷേ നീലഗിരിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്ന ഗംഗാധരൻ അങ്കിള് ഇങ്ങനെ മേഡത്തിനെയാണല്ലോ കുറ്റപ്പെടുത്തിയത്, സാറിൻ്റെ കുറ്റം കൊണ്ടാണെങ്കിൽ സാറിനെയല്ലേ ഉപദേശിക്കുകയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യേണ്ടത്, പക്ഷേ ഇവിടെ മാഡത്തിനെയാണല്ലോ അവരെല്ലാം ഉപദേശിക്കുകയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തത്, അതെന്തുകൊണ്ടാ എന്നൊക്കെ ചോദിക്കും കേട്ടോ. ഈ സമയത്ത് മാഡത്തിനെ കുറ്റപ്പെടുത്തല്ലല്ലോ അവരൊന്നും ചെയ്യേണ്ടത്, ഇങ്ങനെ മാഡത്തിൻ്റെ കൂടെ നിൽക്കുകയല്ലേ, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആശ്വസിപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ അവരെ ആശ്വസിപ്പിച്ചിട്ടുണ്ടാവും. ബാലചന്ദ്ര ബാലനെ ഇപ്പം ഇങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ, അവനൊരു രോഗിയല്ലേ, അതുകൊണ്ടായിരിക്കും അവരിങ്ങനെ ബാലൻ്റെ കൂടെ നിന്നത്, വൈജയനെ അവരെ ആശ്വസിപ്പിച്ചിട്ടുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, അതേ ആശ്വസിപ്പിച്ചു, നീ കാരണമാണ് ഇപ്പോൾ ഇങ്ങനെ ബാലചന്ദ്രന് ഇങ്ങനെ അസുഖം വരാനുണ്ടായ കാരണം എന്നൊക്കെ പറഞ്ഞിട്ട് കർണത്ത് അടിയും കൊടുത്തു. അതുപോലെ തന്നെ ഇങ്ങനെ നല്ല പ്രായത്തിൽ ഇങ്ങനെ മതിച്ച് കൂത്താടി നടന്നിട്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണല്ലോ അവർ ഇങ്ങനെ മാഡത്തിൻ്റെ കർണത്ത് അടിക്കുകയൊക്കെ ചെയ്തത്. പക്ഷേ മാഡം അതിനെ ഒന്നും എതിർത്ത് പറഞ്ഞില്ല, അവരെ ചോദ്യം ചെയ്തതുമില്ല. എന്തിനാ എന്നെ അടിച്ചതെന്നൊന്നും ചോദിച്ചില്ല മാഡം. അപ്പം മാഡത്തിൻ്റെ കയ്യിലും തെറ്റുണ്ടായിട്ടല്ലേ അവരിങ്ങനെ അങ്ങനെ ചോദിച്ചപ്പോഴും പറഞ്ഞപ്പോഴും ഒന്നും മാഡം ഒന്നും പറയാതെ എല്ലാം കേട്ടുകൊണ്ട് നിന്നത് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അലീന തന്നെ പിന്നെ മുത്തശ്ശിനോട് പറയുന്നുണ്ടായിരുന്നു, ഇതിൻ്റെ ഉള്ളിലുള്ള ഉള്ളിൽ കള്ളിയൊക്കെ എനിക്ക് അറിയാം, അതുപോലെ തന്നെ മുത്തശ്ശിക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്, എന്തൊക്കെയോ തോന്നിയാസങ്ങൾ നടന്നിട്ടുണ്ട് എന്നിങ്ങനെ പറയും കേട്ടോ. മക്കളാണെങ്കിൽ കഥയറിയാതെ ആട്ടം കാണുകയാണ്, ആരുടെ ഭാഗത്താ ശരി ആരുടെ ഭാഗത്താ തെറ്റെന്ന് അവർക്കും ഒന്നും മനസ്സിലാവുന്നില്ല, എന്തൊരു കഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് അലീന കിടക്കാൻ അങ്ങ് പോകും കേട്ടോ. അപ്പം മുത്തശ്ശിക്കാണെങ്കിലും ഇതെല്ലാം കേട്ടിട്ട് ആകെ സങ്കടമൊക്കെ വരുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് വൈജീനെയാണ് കാണിക്കുന്നത്. വൈജയ്ക്ക് റൂമിലിരുന്നിട്ട് എന്തോ രാത്രിയാണല്ലോ, ഉറക്കമൊന്നും വരുന്നില്ല, അതുകൊണ്ട് തന്നെ ഇങ്ങനെ സങ്കടപ്പെട്ട് റൂമിൽ നിന്ന് ഇറങ്ങി വരികയാണ് കേട്ടോ. എന്നിട്ട് മുകളിലേക്ക് നോക്കുന്നുണ്ട്, ബാലചന്ദ്രൻ മുകളിലാണല്ലോ, അപ്പോൾ ഉള്ളിൽ സങ്കടമൊക്കെ ഉണ്ടാവും. കുറച്ച് സമയം മുകളിലേക്ക് അങ്ങ് നോക്കി നിന്നിട്ട് പിന്നെ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സ്റ്റെപ്പ് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഒരു നാലഞ്ച് സ്റ്റെപ്പ് കയറിയിട്ട് പിന്നെ വേണ്ട എന്ന് വിചാരിച്ച് താഴേക്ക് തന്നെ ഇറങ്ങുന്നുണ്ടായിരുന്നു.
താഴേക്ക് ഇറങ്ങി പിന്നെ അവിടെ ആ സ്റ്റെപ്പ് തന്നെ അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ സങ്കടപ്പെട്ടുകൊണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് ബാലചന്ദ്രനെയാണ് കാണിക്കുന്നത്. ബാലചന്ദ്രനാണെങ്കിലും അവിടെ രേവതിക്കുട്ടിയും അലീനയും സംസാരിച്ചിട്ടുണ്ടായിരുന്ന വോയിസ് റെക്കോർഡെല്ലാം ഇങ്ങനെ വീണ്ടും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ തമ്മിൽ സംസാരിക്കുന്ന ആ വോയിസ് റെക്കോർഡിൽ നിന്നാണല്ലോ ബാലചന്ദ്രന് അലീന വൈജയന്തിയുടെ മകളാണെന്നുള്ള ആ ഒരു സത്യം തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതന്നെയാണ് കേട്ടോ വീണ്ടും വീണ്ടും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് എന്താണെന്നറിയില്ല അവിടെ പോയി ചെയറിലിരിക്കുന്നുണ്ടായിരുന്നു. ചെയറിലിരുന്നിട്ടാണെങ്കിൽ ബാലചന്ദ്രൻ അവിടെ നീലഗിരിയിൽ ചെന്നിട്ട് ഗംഗാധരനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, കല്യാണത്തിന് മുന്നേ ഒരു പെൺകുഞ്ഞിന് വൈദ്യ ജന്മം കൊടുത്തിട്ടുണ്ടായിരുന്നോ എന്ന്. അപ്പോൾ ബാല ഗംഗാധരൻ പറഞ്ഞല്ലോ അങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന്. ആ കാര്യങ്ങളും വീണ്ടും ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് റിവോൾവർ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മനസ്സാകെ ഇങ്ങനെ ഒരു ടെൻഷനിലാണ് കേട്ടോ ബാലേന്ദ്രൻ്റെ. ആ സമയത്താണ് പെങ്ങളുടെ ഭർത്താവുണ്ടല്ലോ ഗോവർദ്ധൻ, അപ്പോൾ അയാൾ വിളിക്കുന്നത്. അയാളാണല്ലോ ജ്വല്ലറിയിലും എല്ലാ മൂന്ന് കടയിലെയും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ പർച്ചേസിന് പോകണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് നാളെ വന്നോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു വരണ്ടാന്ന്. അപ്പോഴാട്ടോ പറയുന്നത് പർച്ചേസിന് പോകണം, സമയമൊക്കെ വൈകിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നത് കട അടച്ചിടാനാണ് കേട്ടോ. അപ്പോൾ നാളെ കട അടച്ചിട്ടേക്കെന്ന് പറയുമ്പോൾ നാളെ കട അടച്ചിട്ടാലും മറ്റന്നാൾ തുറക്കണ്ടേ എന്ന് ചോദിക്കും. അപ്പോൾ മൂന്ന് ദിവസം കട അടച്ചിട്ടേക്കെന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ ജോലിക്കാരോടൊക്കെ എന്ത് പറയും എന്നൊക്കെ ഇങ്ങനെ അയാൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ഒരു മാസം അങ്ങ് അടച്ചിട്ടേക്ക്, എന്നിട്ട് ജോലിക്കാരോടൊക്കെ വേറെ വല്ല ജോലി നോക്കാൻ പറയേ എന്നിങ്ങനെ പറയുമ്പോൾ തന്നെ അയാൾക്ക് മനസ്സിലാവും മൂടത്ര ശരിയല്ല എന്നുള്ളത്. അപ്പോൾ ബാലേട്ടൻ ഇപ്പോൾ ബാലേട്ടൻ്റെ മൂടത്ര ശരിയല്ല, അതുകൊണ്ട് ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അയാൾ കോള് കട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് അത് കഴിഞ്ഞ് വീണ്ടും ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ബാലേന്ദ്രനാണെങ്കിലും ആ റിവോൾവർ കയ്യിൽ പിടിച്ചുകൊണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്നത് മനുവിൻ്റെ റൂംമേറ്റ് ഉണ്ടല്ലോ, അയാളോട് മനു വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു അലീനയ്ക്ക് ഒരു ജോലി ശരിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ ഇങ്ങനെ അയാളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ റൂംമേറ്റിൻ്റെ ചേച്ചി വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലോ നേഴ്സിംഗ് സെൻറ്ററിലോ എവിടെയോ നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് ഒരു വേക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അലീനയുടെ കാര്യം അത് ചോദിക്കാൻ, അലീനയ്ക്ക് വേണ്ടി അത് തരപ്പെടുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉറപ്പൊന്നുമില്ല, ഞാൻ ചോദിച്ചു നോക്കാന്നൊക്കെയാണ് അയാൾ മുട്ടാപ്പോക്ക് ഓരോ ന്യായം പറയുന്നത്. അപ്പോൾ നിന്നെയാണല്ലോ ഞാൻ ഈ കാര്യം ഏൽപ്പിച്ചതെന്നൊക്കെ ഇങ്ങനെ മനു പറയുമ്പോൾ, നിനക്കിപ്പോൾ എന്താ വേണ്ടത്? നിൻ്റെ ആൻറ്റിയുടെ വീട്ടിൽ നിൽക്കുന്ന ആ സുന്ദരി പെണ്ണിനെ ഒന്ന് അവിടെ നിന്ന് രക്ഷപ്പെടുത്തണം, അതല്ലേ വേണ്ടത്? അപ്പോൾ ഞാൻ അതിനൊരു ഐഡിയ പറയാമെന്ന് പറഞ്ഞിട്ട് അയാൾ പറയാണ്, മനുശങ്കറെ നീ ആ പെണ്ണിനെ അങ്ങ് കെട്ടിക്കോ, അതാകുമ്പോൾ എല്ലാ പ്രശ്നവും അങ്ങ് തീരുമെന്ന് പറയും കേട്ടോ. അപ്പോൾ നിന്നോടാണല്ലോ ഞാനിതൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞ് മനു ആണെങ്കിൽ കോള് കട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അയാളാണെങ്കിലും കുറച്ച് മദ്യപിച്ചിട്ടുണ്ട് കേട്ടോ. എന്തോ അളിയൻ്റെ കുഞ്ഞിൻ്റെ മാമോദീസ എന്തോ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്നും മിനുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ സംസാരത്തിലുണ്ട്. അത് മനുവിന് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് പിന്നെ കോളങ്ങ് കട്ട് ചെയ്യും. അപ്പോൾ അലീനേനെ കെട്ടിക്കോ എന്നാണല്ലോ പറയുന്നത്, പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മനു ആണെങ്കിലും അതൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഒരു ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മനുവിന് അതെന്തായാലും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് നമ്മുടെ മാമച്ചായനെയും ഗ്രേ ഗ്രേസമ്മേനെയാണ് കാണിക്കുന്നത്. ഗ്രേസമ്മ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ ജോമോൻ്റെ കുഞ്ഞിനെ കുറിച്ച് നമ്മൾ അന്വേഷിക്കേണ്ട, ഇപ്പം രേവതിക്കുട്ടിയാണെങ്കിലും ഒന്നും പറയുന്നില്ലല്ലോ. അപ്പം അതിങ്ങനെ ഗ്രേസമ്മ പറയുന്ന സമയത്ത് മാമച്ചായൻ അത് പറയുന്നുണ്ട് കേട്ടോ. ഇപ്പം രേവതിക്കുട്ടി ഒന്നും പറയുന്നില്ലല്ലോ, അവളിപ്പം അന്വേഷിക്കുന്നുമില്ല എന്ന് പറയും. അപ്പം ഗ്രേസമ്മ പറയും, അവൾ അലീന ഇന്നോ നാളെയോ വരും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്, അലീനേനെയും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മളെന്തിനാ അവരെയൊക്കെ കാത്തു നിൽക്കുന്നത്, നമ്മുടെ ജോമോൻ്റെ കുഞ്ഞല്ലേ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പം അത് കേട്ടുകൊണ്ട് രേവതിക്കുട്ടി അങ്ങോട്ട് വരുന്നുണ്ട്.
രേവതിക്കുട്ടി ചോദിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ, ആരാണാവോ ഈ നമ്മൾ എന്നിങ്ങനെ ചോദിക്കും. അപ്പം നാല് കപ്പിൽ ചായ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം മാമച്ചായൻ ചോദിക്കും, ഇതാർക്കാ നാല് കപ്പ് ചായയാണ്, അപ്പം നിങ്ങൾക്കൊക്കെ ഓരോരോ കപ്പ് മതിയോ, എന്നാൽ പിന്നെ ബാക്കിയുള്ളൊരു കപ്പ് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞു. എന്നിട്ട് അത് എടുത്ത് ജോസൂട്ടിക്ക് കേട്ടോ കൊണ്ടു കൊടുക്കുന്നത്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, അവനെന്തിനാ ചായ കൊണ്ട് കൊടുത്തത്, അവന് ഔട്ട് ഹൗസിൽ കെറ്റിലും ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഉണ്ടല്ലോ എന്ന്. അപ്പോൾ രേവതിക്കുട്ടി പറയും, ഒറ്റയ്ക്ക് ഉണ്ടാക്കി കുടിക്കേണ്ട അങ്കിളെ, അതുകൊണ്ട് കൊടുത്തതാ, പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് നല്ല ചായയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് രേവതിക്കുട്ടീനോട് അവരിങ്ങനെ ജോമോൻ്റെ കുഞ്ഞിനെ കുറിച്ച് ഇപ്പം അന്വേഷിക്കുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രേവതിക്കുട്ടി ചോദിക്കുന്ന ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു മാമച്ചായനോട്, അതിനിങ്ങനെ അന്വേഷണം നടത്താനുള്ള സാഹചര്യം കൂടെ ഇവിടുന്ന് ഒരുക്കി തരണമെന്ന് പറയട്ടെ. അപ്പോൾ നീ ആരാ ഇങ്ങനെ സാഹചര്യം ഒരുക്കി തരാൻ വേണ്ടിയിട്ട് സി ഐ ഡി ആണോ എന്ന് ചോദിക്കും. അല്ല, സി ബി ഐ തന്നെയാണ്, അങ്ങനെ ഇരുന്നോട്ടെ എന്ന് പറയും കേട്ടോ. പിന്നീട് കുഞ്ഞിൻ്റെ കാര്യങ്ങളൊന്നും ഇപ്പോൾ രേവതിക്കുട്ടി അന്വേഷിക്കുന്നില്ലല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ആരും അറിഞ്ഞു അന്വേഷിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ആൻസി ചേച്ചീനെ വിളിച്ചിരുന്നു എന്ന് പറയട്ടോ. അപ്പോൾ ആൻസിനെ വിളിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ രേവതിക്കുട്ടി മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ മാമച്ചായനോടും ഗ്രേസമ്മേനോടും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷെറിൻ ചേച്ചി നമ്മൾ വിചാരിച്ച പോലെ കുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ട്. ഏഴ് മാസം ഷെറിൻ ചേച്ചി വീട്ടുകാരെ അറിയാതെ അത് മറച്ചു വെച്ചു. പക്ഷേ രണ്ട് മാസം വീട്ടുകാരെ അറിഞ്ഞു.
അത് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയും കേട്ടോ. പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ അവരിങ്ങനെ അറിഞ്ഞപ്പോൾ പരമാവധി അബോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഏഴ് മാസമൊക്കെ കഴിഞ്ഞുകൊണ്ട് അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഷെറിൻ ചേച്ചി ഇങ്ങനെ എന്തായാലും പ്രസവിച്ചിട്ടുണ്ട്. അവർ മധുരയിൽ എവിടെയോ അവരുടെ ബന്ധുണ്ടായിരുന്നു, അവിടെ കൊണ്ടുപോയിട്ടാണ് ഷെറിൻ ചേച്ചി, അവിടെ നിന്നാണ് ഷെറിൻ ചേച്ചിയുടെ പ്രസവവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് എന്ന് പറയും കേട്ടോ. രണ്ട് മാസം പിന്നെ ഷെറിൻ ചേച്ചിയും കുഞ്ഞും മധുരയിൽ തന്നെയായിരുന്നു. നാട്ടിലാവുമ്പോൾ എല്ലാവരും അറിയല്ലോ, അപ്പോൾ അത് അവർക്ക് നാണക്കേടാണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങോട്ട് കൊണ്ടുപോയത് എന്ന് പറയും കേട്ടോ. പിന്നീട് ഇങ്ങനെ തിരിച്ച് കൊട്ടാരമറ്റത്തേക്ക് തന്നെ ഷെറിൻ ചേച്ചി മാത്രമാണ് വന്നത്, കുഞ്ഞുണ്ടായിരുന്നില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ കുഞ്ഞെവിടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അത് ആൻസി ചേച്ചിക്കും അറിയില്ല എന്നാ പറഞ്ഞതെന്ന് പറയും കേട്ടോ. ഇനി നമ്മൾ കുഞ്ഞിനെ കുറിച്ചാണ് അന്വേഷിക്കേണ്ടത്. അപ്പോൾ അതറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഷെറിൻ ചേച്ചീനെ കല്യാണം കഴിച്ചിരുന്ന ആളുടെ നമ്പർ ആൻസി ചേച്ചിനോട് ചോദിച്ചിട്ടുണ്ട്. ആൻസി ചേച്ചി അത് സംഘടിപ്പിച്ച് തരാമെന്നോ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ കുഞ്ഞിനെ കുറിച്ച് അന്വേഷിക്കേണ്ടതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ കുഞ്ഞുണ്ടായി എന്ന് പറയുമ്പോൾ തന്നെ ഗ്രേസമ്മയ്ക്കും മാമച്ചായനൊക്കെ നല്ല സന്തോഷമാവുന്നുണ്ട് കേട്ടോ. നമ്മുടെ ജോമോൻ്റെ കുഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് അവർക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറയും, നമ്മുടെ ജോമോൻ്റെ അല്ല, എൻ്റെ ജോമോൻ ചേട്ടൻ്റെയാണ്. അപ്പോൾ ജോമോൻ ചേട്ടനെ പൊടി തട്ടിയെടുത്തത് ഞാനാണ്, നിങ്ങൾ ഉപേക്ഷിച്ച് കളഞ്ഞതല്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടി പറയുമ്പോൾ ആ എന്നാ നിൻ്റെ ജോമോൻ ചേട്ടൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവരാണെങ്കിലും അതങ്ങ് സമ്മതിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിനെ കുറിച്ച് ഇനിയിപ്പോൾ അന്വേഷിക്കണമെങ്കിൽ നമ്മൾ ഇനിയാണ് കുഞ്ഞിനെ കുറിച്ച് അന്വേഷിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടി അവരോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള കാര്യങ്ങളും കൂടെ നീ വേഗം ചെയ്യേ എന്നൊക്കെ ഇങ്ങനെ മാമച്ചായനും ഗ്രേസമ്മയും രേവതിക്കുട്ടീനോട് പറയുന്നുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നീട് ബാലചന്ദ്രൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അലീന ബാലേന്ദ്രൻ്റെ റൂമിലേക്ക് വരും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലേറ്റൊക്കെ കാണുമ്പോൾ ആ ഇന്നെല്ലാം മുഴുവൻ കഴിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ ബാലേന്ദ്രൻ പറയും ഇന്ന് നല്ല വിഷമമുണ്ടായിരുന്നു എന്ന് പറയും കേട്ടോ. എന്നിട്ട് പിന്നെ അവിടുന്ന് കൈ കഴുകാനായിട്ട് അങ്ങ് പോവാണ്. അപ്പോൾ ആ സമയത്ത് അലീന ബാലേന്ദ്രന് കൊടുക്കാനുള്ള മരുന്നെല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ബാലേന്ദ്രൻ കൈ കഴുകി വരുമ്പോൾ തന്നെ മരുന്ന് കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ എടുത്ത് തന്നിട്ട് നിനക്ക് എന്താ ഇങ്ങനെ പോവാൻ ഇത്ര ധൃതി, ഇവിടുന്ന് ഓടി പോവാനാണോ എന്ന് ചോദിക്കും. എന്നാൽ പിന്നെ ഓടി പോകുന്നില്ല എന്ന് പറയും കേട്ടോ. എന്നാൽ പിന്നെ നീ അവിടെ ഇരിക്കുക, കുറച്ച് നമുക്ക് ആദ്യം പറയും നമുക്ക് സ്നേഹനികേതനിലേക്കൊന്ന് പോവാന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു അത് അടച്ച് പൂട്ടിയിട്ടിരിക്കുകയാണെന്ന് പറയും കേട്ടോ. ആ നീ കുറച്ച് സമയം ഇവിടെ ഇരിക്കുക, നമുക്ക് സ്നേഹനികേതനിലെ കഥയൊക്കെ പറഞ്ഞിരിക്കാം എന്ന് പറയും. എനിക്ക് ഒരുപാട് ജോലിയുണ്ട്, എന്നാലും പേഷ്യൻറ്റിൻ്റെ ഇഷ്ടമാണല്ലോ വലുത്, ഞാൻ കുറച്ച് സമയം ഇരിക്കാമെന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കും. അപ്പോൾ ബാലചന്ദ്രൻ അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു ഈ ബ്രിജിത്താമ്മയും കുഞ്ഞിരാമമേനോനും തമ്മിൽ എങ്ങനെയാണ് പരിചയം എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അവിടെ അത് ചോദിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ടായിരുന്നു. ബാലേന്ദ്രൻ അലീനയോട് പറയാണ്, കാലൊടിഞ്ഞു കിടക്കുന്ന ഭാര്യനെ നോക്കാൻ കുഞ്ഞിരാമമേനോൻ നിനക്ക് വരം തന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അലീനി അതുപോലെ തന്നെ കുഞ്ഞിരാമ മേനോനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അലീന മുത്തശ്ശൻ എന്നൊക്കെ പറയുന്നൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയാണ് അതാണ് കറക്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട്.
അത്.
കഴിഞ്ഞ് അലീന മുത്തശ്ശീനോട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ മാഡത്തിനെയും ബാലചന്ദ്രൻ സാറിനെയും മൂന്ന് മക്കളെയും ഒരു വെള്ളത്തിൽ തുഴഞ്ഞുകൊണ്ട് പോകണം, അത് വെള്ളം മറിയാതെ നോക്കണം, അതുപോലെ ചിലർ വെള്ളത്തിൽ ഓ ദോരയിടാൻ നോക്കും, അത് അതിൽ വെള്ളം കയറാതെ ഞാൻ നോക്കണം എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിനക്ക് പറ്റുന്ന പണിയാണോടി അത് എന്ന് ചോദിക്കും കേട്ടോ, നിൻ്റെ സ്ഥാനം എന്താ എന്നൊക്കെ അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, നിന്നോട് ഞാൻ ഒരു കാര്യം മാത്രമേ മറച്ചു വെച്ചിട്ടുള്ളൂ എന്ന്. അത് കഴിഞ്ഞ് പിന്നീട് ബാലചന്ദ്രനെയും അലീനയും തന്നെയാണ് കാണിക്കുന്നത്. അലീനയുടെ തലയിൽ ഇങ്ങനെ തലോടിയിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, നീ എൻ്റെ പെറ്റാണ് കേട്ടോ എന്ന്. അത് കേൾക്കുമ്പോൾ അലീനയ്ക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. അത്രയും സ്നേഹത്തിലാട്ടോ ബാലചന്ദ്രൻ അത് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.